ഹായ്, നമ്മളിന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മളൊരു ചിമ്മിനി സെറ്റ് ചെയ്യാനുള്ള പരിപാടിയായിട്ടാണ് വന്നേക്കുന്നത്. റെഡിമെയ്ഡ് വാങ്ങിക്കുമല്ല, നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് നമ്മളൊരെണ്ണം മേക്ക് ചെയ്യാനുള്ളൊരു പരിപാടിയിലാണ്. അപ്പോൾ ഇതിവിടെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്, പ്ലസ് ഒരു ആറിഞ്ചിൻ്റെ ഒരു ഹോളും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എക്സോസ്റ്റ് ഫാനൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരെണ്ണം മേക്ക് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു റൗണ്ടിൽ എക്സോസ്റ്റ് ഫാൻ വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ പ്ലസ് ഒരു അല്ലാത്തൊരു നോർമലായിട്ടുള്ളൊരു സ്ലിം ആയിട്ടുള്ള എക്സോസ്റ്റ് ഫാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് എക്സോസ്റ്റ് ഫാനും കൂടെയാണ് സെറ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ കുറച്ച് ബോർഡ്സ് അതിന് വേണ്ടിയിട്ടുള്ളത് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഗ്രാ ഗ്യാസ് ഡോറിനൊക്കെ യൂസ് ചെയ്യുന്നൊരു ഗ്രില്ല് അത് വാങ്ങിച്ചിട്ടുണ്ട്. ഒരു നാല് പീസാണ് വാങ്ങിച്ചേക്കുന്നത്. ഒരു മുപ്പത് സെൻറ്റിമീറ്റർ വലിപ്പമുള്ളതാണ് അത് വാങ്ങിച്ചേക്കുന്നത്. പിന്നെ അതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഒരു സ്വിച്ച് ഉണ്ട്. അത് ടച്ചിൽ വർക്ക് ചെയ്യുന്ന സ്വിച്ചാണ്. അത് നമ്മൾ ഓൺലൈൻ വാങ്ങിച്ചതാണ്. ഇവിടെ ഇപ്പോൾ മൂന്ന് പാളിയുടെ വിൻഡോ ആണുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ സെൻട്രലിലെ പാളി ക്ലോസ് ചെയ്തിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്നാലേ അതിൻ്റെ ഒരു കറക്റ്റ് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഗ്യാസിൻ്റെ ഗ്രില്ലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു നാല് പീസ് ഗ്രില്ലാണ് നമ്മൾ ടോട്ടലായിട്ട് വെച്ചേക്കുന്നത്. ഇത് അക്രിലിക് ലാമിനേറ്റ്സിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മളൊരു പഴയ വർക്കിൻ്റെ ബാലൻസ് വെച്ചിട്ടാണ് അത് ചെയ്തത്. അപ്പോൾ ഇതിൽ ഇൻസൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഇത് കട്ട് ചെയ്ത് ജസ്റ്റ് ഇറക്കിയേക്കുവാണ്. പിന്നെ അതിൻ്റെ സ്വിച്ചും വെച്ചിട്ടുണ്ട്. സ്വിച്ചും ഒരു ബ്ലാക്ക് തന്നെയാണ് വാങ്ങിച്ചത്. ബ്ലാക്ക് ഫിനിഷ് ആയതുകൊണ്ട് തന്നെ എല്ലാം ബ്ലാക്കിൽ വരുന്ന രീതിയിലാണ് അത് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിത് ബോക്സ് ആക്കി ഒരു ഇത് ഷേപ്പാക്കി എടുക്കാം. അപ്പം ചിമ്മിനിയുടെ ഒരു നോർമൽ ചിമ്മിനി കാണുന്ന ഒരു ഷേപ്പിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. സൈസ് കാര്യങ്ങളൊക്കെ ആ ഒരു ഇതിലാണ്, അറുപത് സെൻറ്റിമീറ്ററാണ് സൈസ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിനി ഇതിലേക്ക് ഫിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇനി ചെറിയ ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ അടക്കാനുണ്ട്. അതെല്ലാം അടച്ച് കഴിഞ്ഞിട്ട് എക്സോസ്റ്റ് ഫാനും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ സംഗതി എല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് സാധനങ്ങൾ ഫിറ്റ് ചെയ്തിട്ട് വർക്കിംഗ് ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രണ്ട് ഡോറ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഒരു ഗ്ലാസ് ഡോർ അതിൻ്റെ സെയിം കണ്ടിന്യൂഷൻ വരുന്ന രീതിയിലാണ് ഒരു ഗ്ലാസ് ഡോറായിട്ടാണ് ചെയ്തേക്കുന്നത്. ഹാൻഡിലൊന്നും ഇല്ലാതെ സിമ്പിളായിട്ട് തുറക്കാവുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കിത് എന്തെങ്കിലും സർവീസ് കാര്യങ്ങളുണ്ടെങ്കിൽ തുറന്നിട്ട് സർവീസ് ചെയ്യാം. അത് ക്ലീനിങ്ങും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്കിത് വർക്ക് ചെയ്ത് നോക്കാം. രണ്ട് ഫാന് രണ്ട് സ്വിച്ചിലായിട്ടാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിതിലൊരു പ്ലാസ്റ്റിക് വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ പവറൊന്ന് ചെക്ക് ചെയ്യാം. നന്നായിട്ട് തന്നെ പിടിക്കുന്നുണ്ട്, നന്നായിട്ട് എയർ വലിക്കുന്നുണ്ട് ബാക്കോട്ട്. ഓക്കെയാണ്, ക്ലിയറായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ഏകദേശം സക്സസ് ആണ് കാര്യങ്ങൾ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഒരു ഫാനിലാക്കി നമുക്കൊന്ന് നോക്കാം. ഒരു ഫാനിലാക്കിയിട്ടും വിടുന്നില്ല, ഓക്കെയാണ്. ഇപ്പോൾ രണ്ട് ഫാൻ രണ്ടായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് ഒരു രണ്ട് കൺട്രോളുള്ള സ്വിച്ച് തന്നെ വെച്ചത്. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ഒന്ന് മതിയെങ്കിൽ ഒന്നായിട്ട് വർക്ക് ചെയ്യാം. അപ്പോൾ അത്രയും ഇലക്ട്രിക് കൺസംഷൻ കുറവായിരിക്കും. അപ്പോൾ ഇത് സക്കിങ് പവർ പക്കയാണ്. നമ്മൾ ചെക്ക് ചെയ്തേക്കുന്ന ഫുള്ള് രണ്ട് ഫാൻ ഇട്ടിട്ടാണ്, ഒന്നിട്ടിട്ടാണെങ്കിലും ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ വലിച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ തന്നെ ആ ഒരു പുക മാറിയപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ വലിച്ച് മാറുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. ഒരു റെഡിമെയ്ഡ് ചിമ്മിനി ഏകദേശം അതിൻ്റെ തന്നെ ഒരു സെയിം ലുക്കിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസായിട്ട് രേഖപ്പെടുത്തുക. നമ്മൾ ആദ്യമായിട്ട് ചെയ്തൊരു വർക്കാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായി നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thank you for watching video.